ഈ ഒരു സ്റ്റോക്ക് നോക്കുമ്പോൾ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിലായിരുന്നു ഒരു ലിസ്റ്റിംഗ് രേഖപ്പെടുത്തിയത്. അതിനുശേഷം പിന്നീട് അങ്ങോട്ട് സ്റ്റോക്ക് ഒരു ഓൾ ടൈം ഹൈ ആ ഒരു മാസം തന്നെ രേഖപ്പെടുത്തിയതിന് ശേഷം പിന്നീട് അങ്ങോട്ട് ഏകദേശം ഒരു അറുപത് ശതമാനത്തിന്റെയൊക്കെ ഒരു ഇടിവ് രേഖപ്പെടുത്തിയതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ എനിക്ക് അറിയേണ്ടത്, ഈ ഒരു സ്റ്റോക്കിൽ ഒരു ബോട്ടം കണ്ടോ? താങ്കളുടെ ഒരു പ്രതീക്ഷ എന്താണ് ഈ ഒരു സ്റ്റോക്കിന്റെ ഒരു ഭാവിയെ പറ്റി?
സി മോബി മോബിക്വിക്കിന്റെ പ്രോബ്ലം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് I P O വരുന്ന സമയത്ത് ഇൻവെസ്റ്റ്മെന്റ് ബാങ്കേഴ്സ് ഈ സ്റ്റോക്കിനെ കണ്ടമാനം ഓവർ വാല്യൂ ചെയ്ത് ആസ് യൂഷ്വൽ നമ്മൾ ഇൻവെസ്റ്റേഴ്സിനെയൊക്കെ ഒത്തിരി ഒത്തിരി നിരാശപ്പെടുത്തിയ ഒരു സ്റ്റോക്കായിരുന്നു. സോ കഴിഞ്ഞ ഡിസംബർ മാസത്തിലെ ഈ സ്റ്റോക്കിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഓൾ ടൈം ഹൈ എഴുന്നൂറ് രൂപയായിരുന്നു. അവിടെ നിന്നും വ- ഒത്തിരി ഒത്തിരി സെല്ലിംഗ് പ്രഷർ നേരിട്ട് കഴിഞ്ഞ ഒരു രണ്ട് മാസമായിട്ട് ഈ സ്റ്റോക്ക് ഏകദേശം ഒരു ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് അടുത്ത് കൺസോളിഡേഷൻ നടത്തി വരുന്നു. എനിക്ക് തോന്നുന്നത് ഈ സ്റ്റോക്കിന്റെ ബോട്ടം നമ്മൾ കണ്ടു കഴിഞ്ഞു. ബട്ട് നമുക്ക് ഇതിന്റെ ഒരു ട്രെൻഡ് റിവേഴ്സൽ നടന്നു എന്ന് നമുക്ക് സ്ഥിരീകരിക്കാൻ സാധിക്കുന്നില്ല. സോ അടുത്ത രണ്ട് മൂന്ന് സെഷൻസിൽ നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട റെസിസ്റ്റൻസ് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ആ ഒരു റെസിസ്റ്റൻസിന് മുകളിൽ ക്ലോസ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ഈ സ്റ്റോക്കിൽ തീർച്ചയായിട്ടും ഒരു ട്രെൻഡ് റിവേഴ്സൽ നടക്കും. ബട്ട് റിമെമ്പർ, ഇതൊരു കോൺട്രേറിയൻ ഇൻവെസ്റ്റ്മെന്റ് ആയിരിക്കും. ഒത്തിരി റിസ്ക് എടുത്തിട്ട് വേണം നമ്മൾ ഈ ഒരു പൊസിഷൻ ബിൽഡപ്പ് ചെയ്യാനായിട്ട്. ഡിസ്ക്ലോഷർ, എനിക്ക് പേഴ്സണലി ഒരു പൊസിഷൻ ഓൾറെഡി സ്റ്റോക്കിലുണ്ട്.